അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സൂറത്തുൽ മസദ് അഥവാ നമ്മൾ തബ്ബത് യദാ അബീ ലഹബി വ തബ്ബ മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ, ഈ സൂറത്ത് ഓതുമ്പോഴൊക്കെ ഓർമ്മ വരുന്ന രണ്ട് സഹാബിമാരുണ്ട്. അഖീൽ ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു, അതേപോലെ മുആവിയ റളിയല്ലാഹു അൻഹു. ഇവ രണ്ടുപേരും തമ്മിൽ നടന്ന രസകരമായിട്ടുള്ള ഒരു ചർച്ച, ഒരു രസകരമായിട്ടുള്ള ഒരു ചരിത്രം, അത് ഈ സൂറത്തുൽ മസദ് ഓതുമ്പോഴൊക്കെ എന്ത് ചെയ്യും, ഓർമ്മ വരാണ്. അപ്പം അത് പക്ഷേ അത് ഞാൻ പറഞ്ഞു തന്നാൽ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, അതൊരു കുടുംബം ചേർത്തിട്ടുള്ള ഒരു തമാശയാണ്, കുടുംബം രണ്ടുപേരുടെയും. അപ്പോൾ രണ്ടുപേരും ആരാണ്, അവരുടെ കുടുംബം എന്താണ് കൃത്യമായി മനസ്സിലായാലേ ആ ചരിത്രം പറയുമ്പോൾ നമുക്ക് വ്യക്തമായി എന്താണ് അവർ ഉദ്ദേശിച്ചത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതിൽ ഇവർ തമ്മിലുള്ള ഇപ്പോൾ അഖീൽ ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്താപ്പാന്റെ കുട്ടിയാണ്. അഖീൽ ഇബ്നു അബി താലിബ് അലി റളിയല്ലാഹു അൻഹുവിനും ജാഫർ റളിയല്ലാഹു അൻഹുവിന്റെ ജ്യേഷ്ഠനാണ് ആര്, അഖീൽ റളിയല്ലാഹു അൻഹു. നമുക്കറിയാവുന്ന ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 8 വയസ്സ് മുതൽ 25 വയസ്സ് കല്യാണം കഴിക്കുന്ന ഖദീജ ബിൻ കല്യാണം കഴിക്കുന്നത് വരെ താമസിക്കുന്ന ഇവരുടെ വീട്ടിലാണ്, അബൂ താലിബ് എന്ന് പറയുന്ന മൂത്താപ്പാന്റെ വീട്ടിലാണ്. അവരുടെ മക്കളാണ് ഇവരൊക്കെ, അഖീൽ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു ഇവരൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ റസൂലുള്ളാഹിന്റെ ഒരു കുടുംബമാണ് ആര്, മുആവിയ റളിയല്ലാഹു അൻഹു. പക്ഷേ കുറച്ചൊരു വേറെ വഴിയാണെന്ന് മാത്രം. അപ്പോൾ ഇത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയാലാണ് ഈ ഒരു രസകരമായിട്ടുള്ള ചരിത്രം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിന് ഏറ്റവും എളുപ്പ വഴി എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാലാമത്തെ വല്യുപ്പ അബ്ദു മനാഫ്, അവരെ മനസ്സിലാക്കുക എന്നുള്ളത്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു അബ്ദുൽ മുത്തലിബ് ഇബ്നു ഹാഷിം ഇബ്നു അബ്ദു മനാഫ്. അപ്പോൾ ഈ അബ്ദു മനാഫ് എന്ന് പറയുന്ന റസൂലുള്ളാഹിന്റെ നാലാമത്തെ വല്യുപ്പാക്ക് 4 ആൺകുട്ടികളാണ്. ഒന്ന് ഹാഷിം, ഒന്ന് മുത്തലിബ്, പിന്നെ ഒന്ന് അബ്ദുഷംസ്, ഒന്ന് നൗഫൽ. അങ്ങനെ 4 ആൺകുട്ടികളാണ് ആർക്ക്, അബ്ദു മനാഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ അബ്ദു മനാഫിന്റെ 4 കുട്ടികളിൽ ഹാഷിം എന്നവരിലാണ് ആര് വരുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂ താലിബ്, അബ്ദുൽ മുത്തലിബ്, ഹംസ റളിയല്ലാഹു അൻഹു, ഇവരാണെങ്കിലുള്ള അഖീൽ റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ വരുന്നതിലാണ് ഹാഷിം എന്ന് പറയുന്ന മകന്റെ പരമ്പരയിലാണ്. അതുകൊണ്ടാണ് ഇവരൊക്കെ അറിയപ്പെടുന്നത് എങ്ങനെയാണ്, ബനു ഹാഷിം എന്നാണ് ഇവരൊക്കെ ഗോത്രം അറിയപ്പെടുന്നത്. അതേപോലെ തന്നെ ഹാഷിം എന്നവരുടെ സഹോദരനായ അബ്ദുഷംസ് എന്ന് പറയുന്നത്, അബ്ദുഷംസിന്റെ മക്കൾ പരമ്പരയിലാണ് ആര് വരുന്നത്, മുആവിയ റളിയല്ലാഹു അൻഹു, അബൂ സുഫിയാൻ, അതേപോലെ തന്നെ റളിയല്ലാഹു അൻഹു, അതേപോലെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തുടങ്ങി ഉന്നതരായ മറ്റൊരു ഇവർ വരുന്നതൊക്കെ അബ്ദുഷംസ് എന്ന് പറയുന്ന മക്കൾ, അവർ ബനു അബ്ദുഷംസാണ്. അബ്ദുഷംസിന്റെ മക്കൾ പരമ്പര എന്ന് പറയും. പിന്നുള്ള രണ്ട് മക്കൾ എന്ന് പറഞ്ഞാൽ മുത്തലിബ് എന്ന് പറയുന്ന ഒരു മോനും അതേപോലെ നൗഫൽ എന്ന് പറയും. മുത്തലിബ് എന്ന് പറഞ്ഞാൽ അത്രത്തോളം വലിയ സ്ട്രോങ് ഒരു ധാരൊന്നുമല്ല. അത് പലപ്പോഴും ബനു ഹാഷിം റസൂലുള്ളാഹിന്റെ കുടുംബത്തിന്റെ കൂടെയാണ് ഈ മുത്തലിബിന്റെ അവരുണ്ടാവുക, അവർ ഒരുമിച്ചുണ്ടാവുക. അതേപോലെ നൗഫൽ എന്ന് പറയുന്നത് പലപ്പോഴും ഈ അബ്ദുഷംസിന്റെ ഇവരായിട്ട് കൂടുതലാണ് അധികം ഉണ്ടാവുക. അതിലാണ് ജുബൈർ ബിൻ മുത്തഅം ബിൻ അദി എന്ന് പറഞ്ഞിട്ടുള്ള വളരെ തുച്ഛം ചില സഹാബത്തും പ്രസിദ്ധരായൊക്കെ കുറവാണ്. ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ധാരകൾ എന്ന് പറയുന്നത് ഒന്ന് ഈ ബനു ഹാഷിം എന്ന് പറയുന്ന റസൂലുള്ളാഹിന്റെ ഈ പരമ്പരയും അബ്ദുഷംസ് എന്ന് പറയുന്ന ഈ അബൂ സുഫിയാൻ ബിൻ ഹർബ് ഇവരൊക്കെ അടങ്ങിയിട്ടുള്ള ഈ ധാരയാണ്. അപ്പോൾ ഇവർ തമ്മിൽ നമുക്കറിയാവുന്ന പോലെ ഒരു ജി ഞാൻ എന്നുള്ളൊരു ഏട്ടൻ ജ്യേഷ്ഠന്മാർ തമ്മിലുള്ള അവരുടെ പരമ്പരയാണ്. അപ്പോൾ ജാണ് ഞാനാണ്, കാരണം രണ്ടിലും സ്ട്രോങ് ആയിട്ടുള്ള ആളുകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പുറത്ത് ആരാ വെച്ചാൽ ഉമയ്യത്ത് എന്ന് പറയും. ഉമയ്യത്ത് എന്ന് പറഞ്ഞാൽ അന്നത്തെ ഖുറൈശികളുടെ ഏറ്റവും വലിയ ഈ ഉമയ്യത്തിലേക്ക് ചേർത്തിട്ടാണ് ആര് എന്ത് പറയൽ, ഉമവി ഖിലാഫത്ത്. അതായത് മുആവിയ റളിയല്ലാഹു അൻഹു അവരുടെ ആ ഒരു 4 ഖലീഫമാർ കഴിഞ്ഞതിന് ശേഷം ഇസ്ലാമിക സാമ്രാജ്യം ഭരിച്ചിട്ടത് ഉമവിയാക്കളായിരുന്നു. ഈ ഉമവിയാക്കൾ ആരാ വെച്ചാൽ ഉമയ്യത്ത് ബിൻ അബ്ദുഷംസ് എന്ന് പറയും. അതായത് അബ്ദുഷംസിന്റെ മൂത്ത മോനാണ് ഉമയ്യ. ഉമയ്യന്റെ മക്കൾ പരമ്പരയിലാണ് ഈ ഭരണം. ഈ ഉമയ്യന്റെ മക്കൾ പരമ്പരയിലാണ് ആര് വരുന്നത്, അബൂ സുഫിയാനും അതേപോലെ തന്നെ മുആവിയ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ വരുന്നത്. ഉമയ്യത്ത് ബിൻ അബ്ദു ഷംസ്. ഇപ്പുറത്താണെങ്കിലോ ബനു ഹാഷിം മക്കളെ പരമ്പര എന്ന് പറഞ്ഞാൽ അബ്ദുൽ മുത്തലിബ് എന്ന് പറയുന്ന മോനെ, പിന്നെ അവരിൽ നിന്നുള്ള ആൺകുട്ടികളെല്ലാവരും കൂടിയിട്ടുള്ള ബനു ഹാഷിം. അപ്പോൾ ചുരുക്കി പറയാം, ബനു ഹാഷിമിലാണ് ആര്? അഖീൽ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു. മുആവിയ റളിയല്ലാഹു അൻഹു വരുന്നത് ബനു അബ്ദു ഷംസിലാണ്. അഖീൽ റളിയല്ലാഹുവിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഉരുളക്കുപ്പേരിയായിരുന്നു. അതായത് ആരെയും കൂസൂല. ആര്? മഹാനായ അഖീൽ റളിയല്ലാഹു അൻഹു. ആരെന്ത് പറഞ്ഞാൽ ഉടനെ മറുപടി കിട്ടിയിരിക്കും. അങ്ങനെ ചിലർക്കുണ്ടാവില്ല അങ്ങനെ സ്വഭാവം, എന്തിങ്ങോട്ട് പറഞ്ഞാൽ അപ്പോൾ ഉടനെ മറുപടി കൊടുക്കാൻ കഴിയുന്ന. അപ്പോൾ അഖീൽ റളിയല്ലാഹു അതിന് നല്ലൊരു പവറുള്ള ആളായിരുന്നു. പലപ്പോഴും റസൂലുള്ളാഹിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അഖീൽ റളിയല്ലാഹു അൻഹു. എത്രത്തോളം വെച്ചാൽ ഒരിക്കൽ പറയുന്നുണ്ട്, നിന്നെ എനിക്ക് രണ്ട് ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട് അഖീൽ റളിയല്ലാഹു അൻഹു. മറ്റുള്ളവരോട് എനിക്ക് ഒരു ഇഷ്ടമാണ്, എന്നോട് രണ്ട് ഇഷ്ടമാണെന്ന്. അപ്പോൾ എന്താണ് ഒരിഷ്ടം എന്ന് പറയുന്നത്? സഹാബിയാണ്, റസൂലുള്ളാഹിന്റെ കുടുംബക്കാരനാണ്, അലി റളിയല്ലാഹുവിനോടുള്ള ഒരു ഇഷ്ടം. രണ്ടാമതൊരു ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അബൂ താലിബ് എന്ന് പറഞ്ഞ മൂത്താപ്പാക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നു അഖീൽ റളിയല്ലാഹുവിനായിരുന്നു. അതായത് മൂത്താപ്പാനെ ഏറ്റവും കൂടുതൽ നോക്കിയതും കൊണ്ടടക്കലൊക്കെ ആരാണ്? ഈ അഖീൽ. അതുകൊണ്ട് തന്നെ മൂത്താപ്പാനക്ക് എന്നെ പ്രത്യേക ഇഷ്ടമായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഇഷ്ടം നീ നേടിയതുകൊണ്ടുള്ള ഒരു ഇഷ്ടം കൂടി, അങ്ങനെ രണ്ട് ഇഷ്ടം ഞങ്ങൾക്ക് എന്നോടുണ്ട് എന്ന് പറയാറുണ്ട് അഖീൽ റളിയല്ലാഹുവിനോട്. റസൂലുള്ളാഹിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അഖീൽ റളിയല്ലാഹു. അപ്പോൾ അഖീൽ റളിയല്ലാഹുവിന്റെ ഒരു രീതി വെച്ചാൽ മറ്റുള്ള അലി റളിയല്ലാഹുവും ജാഫർ റളിയല്ലാഹുവിനൊക്കെ പോലെ ഒന്നുമല്ല. അവർ ഇസ്ലാം സ്വീകരിക്കാൻ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്, ഒരുപാട് കഴിഞ്ഞതിന് ശേഷം ഇസ്ലാം സ്വീകരിക്കുന്നത്. അതേപോലെ തന്നെ അങ്ങനെ ഒരു വേറൊരു ക്യാരക്ടറാണ് ഇവർ രണ്ടുപേരുടെയും രീതിയല്ല. ഏതായാലും ചുരുക്കി പറയാം, അഖീൽ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി വഫാത്തായി. അതേപോലെ അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു വഫാത്തായതിനു ശേഷം അലി റളിയല്ലാഹു അൻഹു ഖലീഫ ആയിരിക്കുന്ന സമയത്ത് അവർ കൂഫ കേന്ദ്രമായിട്ടാണ് ഭരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം മുആവിയ റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹു തമ്മിൽ ചെറിയൊരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്തു, മുആവിയ റളിയല്ലാഹു അൻഹു ഷാം കേന്ദ്രമായിട്ട് അപ്പുറത്ത് ഭരിക്കുന്നു, ഇവിടെ അലി റളിയല്ലാഹു അൻഹു ഖലീഫയായിട്ട് ഇപ്പുറത്ത് വരും. അപ്പോൾ ഈ അഖീൽ റളിയല്ലാഹു അൻഹു അപ്പോഴേക്കും കുറച്ച് കടക്കാരൊക്കെ ആകുന്നുണ്ട്, കുറേ കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരിക്കൽ എന്ത് ചെയ്തു, നേരെ അലി റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് ചെന്നു, എനിക്ക് കുറേ കടമുണ്ട്, നീ ഒന്ന് വീട്ടിൽ തരണം, അനിയനാണ്, ഖലീഫയാണ്, അപ്പോൾ നീ ഒന്ന് വീട്ടിൽ തരണം. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ അടുത്ത് പൈസയും കാര്യങ്ങളൊന്നുമില്ല, നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് കാത്തുക്ക്, എനിക്ക് ആ ബൈത്തുൽ മാൽ, അതായത് ഖലീഫ എന്നുള്ള ഒരു ശമ്പളവും കാര്യങ്ങളൊക്കെ വരാണ്ട്, അത് വന്നാലേ എനിക്ക് തരാം. അപ്പോൾ അഖീൽ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ആ എത്ര ഉണ്ട്? അത് ഇത്ര ഇത്ര എമൗണ്ട് ഉണ്ട്. അപ്പോൾ അഖീൽ റളിയല്ലാഹുവിന്റെ കടം അതിലും എത്രയോ കൂടുതലാണ്. അപ്പോൾ അഖീൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത് കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല, ഇനി കുറച്ച് ഖജനാവുന്ന്, അതായത് ബൈത്തുൽ മാൽ എന്ന് പറയുന്ന ഖലീഫയാണല്ലോ, അപ്പോൾ ബൈത്തുൽ മാൽ ഉണ്ടാവും, ഖജനാവ് ഉണ്ടാവും, അതിന് കുറച്ച് എടുത്തു തന്നാളാണ്. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതിന് തരാൻ പറ്റൂല, എനിക്ക് എന്റെ ഇത് വരുമ്പം എന്ത് ചെയ്യുക, ഞാൻ അതിന് തരാം. അപ്പോൾ അഖീൽ റളിയല്ലാഹു വീണ്ടും പറഞ്ഞു, അതിന് എടുത്ത് ഖലീഫ എന്നുള്ള ആൾക്ക് അതിന് എടുത്ത് തന്നാൽ മതി, എന്റെ കടം തീരുമല്ലോ. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു ഒരു കാര്യം ചെയ്യും, അങ്ങാടി പോയിട്ട് എന്ത് ചെയ്യുക, എല്ലാ കടയും കുത്തി തുറന്നിട്ട് എന്ത് ചെയ്യുക, കുറച്ച് പൈസ എടുത്തോ, അതായത് അങ്ങനെ എന്റെ കടം വീട്ടിക്കുക. അപ്പോൾ അഖീൽ റളിയല്ലാഹു അൻഹു എന്നെ കള്ളനാക്കുക, അതായത് ഞാൻ കടക്ക് പോയി കുത്തി തുറന്നാൽ ഞാൻ കള്ളനാവൂലേ. അപ്പോൾ അലി റളിയല്ലാഹു തിരിച്ചു ചോദിക്കുന്നുണ്ട്, അതന്നെ ഇപ്പം എന്നോടും ചോദിക്കുന്നുണ്ട്, അതായത് ഞാനിപ്പോൾ ഈ ഖജനാവെന്ന് ഈ പൈസ ഒക്കെ ഖലീഫ എന്നുള്ള എടുത്ത് എനിക്ക് തന്നാൽ ഞാനും കള്ളനാകുമല്ലേ, അങ്ങനെ കള്ളനാകാൻ എനിക്ക് പറ്റില്ല, എനിക്കും പറ്റില്ല, അതുകൊണ്ട് എന്തില്ല അത് ചോദിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ അഖീൽ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ദേഷ്യം പിടിച്ചിട്ട് പറയും, അങ്ങനെയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, മുആവിയ റളിയല്ലാഹു അടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാവുന്ന പോലെ അലി റളിയല്ലാഹു മുആവിയ റളിയല്ലാഹു ചെറിയ പ്രശ്നത്തിലും കാര്യത്തിലൊക്കെയാണ്, അതൊരു പക്ഷം, ഇവിടെ ഒരു പക്ഷം. സ്വാഭാവികമായിട്ടും അഖീൽ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ അലി റളിയല്ലാഹു ജ്യേഷ്ഠനൊരാൾ മുആവിയ പക്ഷത്തേക്ക് പോകാന്നൊക്കെ പറഞ്ഞ് അലി റളിയല്ലാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പ്രയാസം ഉണ്ടാക്കുന്നത്. അപ്പോൾ വെച്ച് ഭീഷണിപ്പെടുത്തും, ഞാൻ അങ്ങനെ ഇജ്ജ് തരുന്നില്ല, ഞാൻ മുആവിയ റളിയല്ലാഹുവിനോട് പോയി ചോദിക്കും, അത് തരുന്നുണ്ട്. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറയും, അന്തോദാക്ക് പോവേ വരെ എന്താ മനുഷ്യ, കാരണം ഞാൻ എന്തില്ല കള്ളനാ എനിക്ക് പറ്റില്ല, എനിക്ക് ഇവിടെ നിർത്തി തരാൻ പറ്റില്ല എന്നുള്ള എന്നെ ഈമാൻ അവിടെ പിടിച്ചു നിന്നു എന്നാണ്. അതായത് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഖജനാവൊന്നും എടുത്തു തരാൻ പറ്റില്ല. അങ്ങനെ അഖീൽ റളിയല്ലാഹു അലി റളിയല്ലാഹു തെറ്റിയിട്ട് എന്ത് ചെയ്യാണ്, മുആവിയ റളിയല്ലാഹുവിന്റെ അടുത്ത് ഷാമിലേക്ക് പോവാണ്. അവിടെ മുആവിയ റളിയല്ലാഹു എന്ത് ചെയ്തു, സ്വീകരിച്ചു. കാരണം അലി റളിയല്ലാഹുവിന്റെ ജ്യേഷ്ഠനെ കിട്ടുകയാണ് ആ ഒരു രീതിയിൽ. അഖീൽ റളിയല്ലാഹുവിനെ സ്നേഹിച്ച് ഇഷ്ടം അവിടെ സൽക്കരിച്ചു, അവരുടെ കടങ്ങളൊക്കെ വീട്ടിൽ കൊടുത്തു, പൈസ കൊടുത്തു. അങ്ങനെ അഖീൽ റളിയല്ലാഹു എന്ത് ചെയ്യാണ്, മുആവിയ റളിയല്ലാഹുവിന്റെ കൂടെ അവിടെ ഇങ്ങനെ ജീവിക്കണം, ഷാമിൽ ജീവിക്കണം. അപ്പോൾ അതാണ് ഇപ്പോൾ ഒരു മുആവിയ റളിയല്ലാഹുവിന്റെ അടുത്ത് അഖീൽ റളിയല്ലാഹു എത്തിയ ഒരു രൂപം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഷിയാക്കൾക്ക് എന്തില്ല, എല്ലാ അഹ്ലുബൈത്തും ഓക്കെയാണ് അഖീൽ റളിയല്ലാഹു ഒഴിക്കുക. കാരണം അലി റളിയല്ലാഹു വിട്ടിട്ട് അവിടെ പോയി എന്ന് മുആവിയ റളിയല്ലാഹുവിന്റെ അടുത്ത് പോയി എന്നൊക്കെയുള്ള രീതിയിൽ അവർക്ക് ഭയങ്കര ഉറപ്പാണ് അഖീൽ റളിയല്ലാഹു. ഏതായാലും ചുരുക്കി പറയാം, അഖീൽ റളിയല്ലാഹുവിന്റെ ഈ ഉരുളക്കുപ്പേരി എന്ന് പറയുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സൂറത്തുൽ മസദുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചരിത്രം പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു വന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഷാമിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മുആവിയ റളിയല്ലാഹു അൻഹുവിന് ഒരിക്കൽ ഇപ്പം ഇങ്ങനെ കടങ്ങളും കാര്യങ്ങളൊക്കെ വീട്ടിൽ കൊടുത്ത സമയത്ത് മുആവിയ റളിയല്ലാഹു ഒരിക്കൽ അഖീൽ റളിയല്ലാഹുവിനോട് പറഞ്ഞു, ഇജ്ജ് ഒരു കാര്യം ചെയ്യ്, ഞാനാണ് എന്റെ കടങ്ങളും കാര്യങ്ങളൊക്കെ വീട്ടിൽ തന്നത് എന്ന് എന്ത് ചെയ്യണം, ആൾക്കാരോടൊന്ന് പറയണം. അതായത് അലി റളിയല്ലാഹു താത്തി ഇന്നൊന്ന് പൊക്കി പറയണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അഖീൽ റളിയല്ലാഹു അൻഹുവിന് അതിലൊന്നും താല്പര്യമുണ്ട്. അഖീൽ റളിയല്ലാഹു നേരെ എല്ലാവരും വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, അതായത് മിമ്പറിൽ കയറിയിട്ട് പറഞ്ഞു, ഞാൻ എന്ത് ചെയ്തു, അലിന്റെ അടുത്ത് പോയി, റളിയല്ലാഹു അൻഹു അനിയനാണ്, അവരുടെ അടുത്ത് പോയി. എന്നിട്ട് എന്ത് ചെയ്തു, ദീന് വേണോ ഇന്ന വേണോ എന്ന് ഞാൻ ചോദിച്ചു. അതായത് എനിക്ക് എന്ത് ചെയ്യണം, ആ കടം ബൈത്തുൽ എടുത്ത് തരണം, അപ്പോൾ ദീന് കുറച്ച് മാറ്റി കണ്ടി വരും. അപ്പോൾ ഇന്ന വേണോ ദീന് വേണോ എന്ന് ഞാൻ അലിനോട് ചോദിച്ചപ്പോൾ അലി എന്ത് ചെയ്തു, ദീന് മുറുകെ പിടിച്ചു എന്ന് പറഞ്ഞു. അത് ദുനിയാവ് അത് ഇന്ന വേണ്ട, നിന്റെ ദീൻ തന്നെ എനിക്ക് ഞാൻ കള്ളനാവൂല എന്നുള്ള രീതിയിൽ അതിൽ ഉറച്ചു നിന്നു. ഞാൻ മുആവിയന്റെ അടുത്ത് നിന്നിട്ട് എന്ത് ചെയ്തു, ഇന്ന വേണോ അതായത് ഇത് ദീന് വേണോ എന്ന് ചോദിച്ചു. പക്ഷേ മുആവിയ എന്ത് ചെയ്തു, ഇന്ന വേണമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ഇന്റെ കടങ്ങളൊക്കെ വീട്ടിൽ തന്നു. ചുരുക്കി പറഞ്ഞാൽ അലി റളിയല്ലാഹു തന്നില്ല എന്നും മുആവിയ റളിയല്ലാഹു തന്നു എന്ന് പറഞ്ഞതാണെന്നുണ്ടെങ്കിലും സത്യത്തിൽ എന്താ സംഭവിച്ചത്, അലി റളിയല്ലാഹു ഉയർത്തി ദീനിന്റെ കാര്യത്തിൽ മുആവിയ റളിയല്ലാഹു കുറച്ച് താത്തിയതാണ്. അപ്പോഴാണ് അലി റളിയല്ലാഹു ചോദിച്ചത്, ആരാ പറഞ്ഞു അവന് ബുദ്ധിയില്ല എന്ന് പറഞ്ഞിട്ട്, അതായത് ആ ഒരു രീതിയിലൊരു സംസാരം സംസാരിക്കുന്നത്. സത്യത്തിൽ മുആവിയ റളിയല്ലാഹു ഉയർത്തിയതാണെങ്കിലും സംഭവം ഉയർന്നതാരാണ്, അലി റളിയല്ലാഹു തന്നെയാണ്. അപ്പം അങ്ങനെയൊക്കെ ഒരു ക്യാരക്ടറായിരുന്നു ആര്, അഖീൽ റളിയല്ലാഹു. അപ്പോൾ ഒരിക്കൽ അതേപോലെ മുആവിയ റളിയല്ലാഹു അഖീൽ റളിയല്ലാഹു കുറേ ആൾക്കാർ സദസ്സിൽ, വലിയ സദസ്സിൽ ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ മുആവിയ റളിയല്ലാഹുവിന് അഖീൽ റളിയല്ലാഹു ഇട്ടിട്ട് ചെറിയൊരു പണി കൊടുക്കണം, അതായത് ഒന്ന് താത്തി കെട്ടണം, ഒന്ന് ഒരു കുത്തു കൊടുക്കണം. അപ്പോൾ അലി റളിയല്ലാഹു ഇങ്ങനെ വെച്ചിട്ട് നിങ്ങളെല്ലാവരും സൂറത്തുൽ മസദ് ഓതിയിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ആ ഇരിക്കുന്ന സദസ്സിലെല്ലാവരും പറയും, ആ ഞങ്ങൾ ഓതിയിട്ടുണ്ട്, സൂറത്ത് യാ അമീറുൽ മുഅ്മിനീൻ ഞങ്ങൾ ഓതിയിട്ടുണ്ട്. അപ്പോൾ മുആവിയ റളിയല്ലാഹു ഇങ്ങനെ ചിരിച്ചിട്ട് പറയും, അതിൽ പറയുന്ന ആളുണ്ടല്ലോ, അതായത് തബ്ബത് യദാ അബീ ലഹബി വതബ്, അബീ ലഹബ് എന്ന് പറയുന്ന രണ്ട് കൈകൾ നശിച്ചു എന്ന് പറയുന്ന അവരുടെ സ്വത്തോ സമ്പത്തോ ഒന്നും ഉപകാരപ്പെട്ടില്ല എന്നൊക്കെ പറയുന്ന ആ ആളില്ലേ അബൂലഹബ്, ആ ആൾ ഇതാ ഈ അഖീൽ, അതായത് അഖീൽ റളിയല്ലാഹു ചൂണ്ടിയിട്ട് പറഞ്ഞു ഈ അഖീലിന്റെ എളാപ്പയാണ്, അതായത് അഖീൽ റളിയല്ലാഹുവിനിട്ട് ഒരു കുത്ത് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ഇവരെ എളാപ്പയാണ് ആ സൂറത്തിൽ പറയുന്ന ആ മോശപ്പെട്ട ആൾ എന്ന് പറഞ്ഞിട്ട് സിറിയയിലുള്ള അല്ലെങ്കിൽ ഷാമിലുള്ളവർക്കൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. പക്ഷെ അഖീൽ റളിയല്ലാഹു ഏതാ മോൻ, അഖീൽ റളിയല്ലാഹു ഞാൻ പറഞ്ഞല്ലോ ഉരുളക്കുപ്പേരിയാണ്. അപ്പോൾ അഖീൽ റളിയല്ലാഹു ഇങ്ങനെ നോക്കിയിട്ട് സദസ്സിലോട് ചോദിച്ചിട്ട് നിങ്ങൾ ആ സൂറത്തിന്റെ ബാക്കി രണ്ടായത്ത്, അതായത് ആദ്യത്തെ മൂന്നായത്ത് അബൂലഹബിനെ കുറിച്ച്, പിന്നെ വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്, അതായത് ആ വിറക് ചുമക്കുന്ന സ്ത്രീ എന്ന് പറയുന്നിട്ട് അബൂലഹബിന്റെ ഭാര്യനെ കുറിച്ച് പറയുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു, ആ അതെ ഉണ്ട്, ആ പെണ്ണെന്ന് പറഞ്ഞാൽ ഇതാ മുആവിയ റളിയല്ലാഹു ചൂണ്ടിയിട്ടാണ് ഇവരുടെ അമ്മായിയാണ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താ സംഭവിച്ചാൽ അബൂലഹബ് കല്യാണം കഴിച്ചത് ആരെന്ന് വെച്ചാൽ മുആവിയ റളിയല്ലാഹുവിന്റെ അമ്മായിനെയാണ്. അപ്പോൾ മുആവിയ റളിയല്ലാഹു ഇങ്ങോട്ട് കുത്തു കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്തു? അത് വിട്ടുപോയി. അതായത് ആരാണ് അബൂലഹബിന്റെ ഭാര്യനെ കുറിച്ചും ഖുർആനിൽ പറയുന്നുണ്ട് ആ സൂറത്തിൽ തന്നെ, അവരുടെ ഭാര്യയും അതിന്റെ കൂട്ടത്തിൽ. അപ്പോൾ ഈ ഭാര്യ എന്ന് പറഞ്ഞാൽ ആരാണ്? ഉമ്മു ജമീൽ എന്ന് പറയും. അർവ ബിൻതു ഹർബുബിന് ഉമയ്യത്തുബിൻ അബ്ദുഷംസ്. അതായത് മുആവിയ റളിയല്ലാഹുവിന്റെ ഉപ്പ അബൂ സുഫിയാന്റെ പെങ്ങളാണ് ആര്? അർവ ബിൻതു ഹർബ് എന്ന് പറയുന്നത്. അതായത് അബൂലഹബിന്റെ ഭാര്യ. അപ്പോൾ സത്യത്തിൽ ആ സൂറത്തിൽ രണ്ടാളും കുറിച്ചാണ് പറഞ്ഞത്. അതായത് അബൂലഹബിനെ കുറിച്ചും അവരുടെ. അപ്പോൾ അബൂലഹബിനെ വെച്ചിട്ട് ഇങ്ങോട്ട് കുത്തു കൊടുത്തപ്പം മുആവിയ റളിയല്ലാഹു ഓർമ്മയില്ലേ ഇത് അതിൽ പറയുന്ന രണ്ടാമത്തെ കേസ്, അതായത് അവരുടെ ഭാര്യ എന്ന് പറയുന്നത് എന്റെ അമ്മായി ആണ് എന്നുള്ളത് മുആവിയ. അപ്പോൾ അഖീൽ റളിയല്ലാഹു കൃത്യമായിട്ട് ഓർമ്മ ഉണ്ട്, ഉടനെ തന്നെ തിരിച്ചടി കൊടുക്കുകയാണ്. അതായത് അതിൽ പറയുന്ന ആ പെണ്ണില്ലേ, അത് ആരാണ്? ഇവന്റെ അമ്മായിയാണ്, ഇവരുടെ അമ്മായിയാണെന്ന് പറയുന്നത്. കൃത്യമാണ് അർവാ ബിന്തു ഹർബുബിനു ഉമയ്യത്തുബിനു അബ്ദുഷംസ് ഉപ്പ എന്ന് പറയുന്നത്. അതായത് മുആവിയ റളിയല്ലാഹു ഉപ്പ എന്ന് പറഞ്ഞാൽ അബൂ സുഫിയാനുബിനു ഹർബുബിനു ഉമയ്യത്തുബിനു അബ്ദുഷംസ്, അങ്ങനെയാണ് വരിക. അപ്പോൾ ഈ ഒരു കിസ്സ, അതായത് അങ്ങോട്ടൊരു കുത്തു കൊടുത്തപ്പോൾ എന്ത് ചെയ്തു? തിരിച്ച് അതേപോലെ ഉടനടി ഇങ്ങോട്ടും തിരിച്ചൊരു കുത്തു കൊടുത്തു എന്നുള്ള. അപ്പോൾ ഈ സൂറത്തുൽ മസദ് ഓർമ്മ വരുമ്പോഴൊക്കെ ഇവർ തമ്മിലുള്ള ആ ഒരു രസകരമായിട്ടുള്ള ആ ഒരു ചർച്ച ഓർമ്മ വരും. അതുപോലെ തന്നെ സൂറത്തുൽ മസദ് നമുക്ക് അറിയാവുന്നതുപോലെ വെറും അഞ്ചായത്തുള്ള ചെറിയൊരു സൂറത്താണ്. പക്ഷേ ഈ ഒരൊറ്റ സൂറത്ത് മാത്രം എടുത്താൽ മതി അത്ര ഖുർആന്റെ ആ ഒരു ഇതും, അതായത് ഖുർആന്റെ മഹത്വവും റസൂലുള്ളാഹിന്റെ മഹത്വവും ദീനിന്റെ ഒക്കെ മനസ്സിലാവും ചെറും ഈ സൂറത്ത് മാത്രം മതി. കാരണം ഇവർ ഈ അബൂലഹബും അതേപോലെ അവരുടെ ഭാര്യയായിരുന്നു ഉമ്മു ജമീൽ അല്ലെങ്കിൽ അർവാ ബിൻ തുഹർബ് എന്ന് പറയും. ഇവരൊക്കെ ഹയാത്തുള്ള സമയത്ത് ഇറങ്ങിയ ഒരു സൂറത്താണ്. ഇവർ ഇതായി അവർ നരകാവകാശികൾ. സത്യത്തിൽ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ ഹയാത്ത് കാലത്ത് തന്നെ ഇസ്ലാം സ്വീകരിച്ചിരുന്നെങ്കിൽ ഈ സൂറത്ത് തെറ്റായി പോവുകയും, കാരണം ഇസ്ലാം സ്വീകരിക്കുന്നതോടെ മുൻകാലത്തെല്ലാം പൊറുക്കപ്പെടും. എന്നിട്ട് എന്ത് ചെയ്യായിരുന്നു? ഈ ഖുർആൻ തെറ്റാണ് തെളിയിക്കാമായിരുന്നു, റസൂലുള്ളാഹി പറയുന്നത് തെറ്റാണ് തെളിയിക്കാമായിരുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ തെളിയിക്കാമായിരുന്ന ഒരു സാഹചര്യം കൂടി അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും എന്തില്ല, അവർ ആയ മരിക്കുന്നത് വരെ അവരാ ഖുർആനിൽ എങ്ങനെയാണോ പറഞ്ഞത് അങ്ങനെ തന്നെ അവർ മരിക്കുകയും ആ ഒരു രീതിയിൽ തന്നെ ഇതാ. സത്യത്തിൽ ചെറിയ സൂറത്താണെങ്കിലും ഖുർആന്റെയും റസൂലുള്ളാഹിന്റെ നുബുവത്തിന്റെയും ഒക്കെ വലിയൊരു തെളിവ് കൂടിയായിട്ട് പണ്ഡിതരൊക്കെ ഈ സൂറത്ത് പറയാറുണ്ട്. അപ്പോൾ സൂറത്തുൽ മസദ് ഇങ്ങനെ ഓർമ്മ വന്നപ്പോൾ ഈ ഒരു രസകരമായിട്ടുള്ള ഈ ചരിത്രം ഓർമ്മ വന്നു മാത്രം.